രുചിവൈവിധ്യങ്ങളെ എന്നും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടുള്ള PAVARATTY യുടെ മണ്ണിൽ വിശേഷപ്പെട്ട ഫ്രൈഡ് ചിക്കന്റെ രുചിക്കൂട്ടുമായി golden crunch fried chicken restaurant പ്രവർത്തനം ആരംഭിച്ചു. വ്യാപാര വാണിജ്യ രംഗത്ത് PAVARATTY യുടെ അഭിമാനമായി തല ഉയർത്തി നിൽക്കുന്ന ചാവറ ഷോപ്പിംഗ് കോംപ്ലക്സിൽ സിനിമാ പ്രേമികൾ ആവേശപൂർവ്വം കാത്തിരിക്കുന്ന വി കെ ജി സിനിമാസിന് തൊട്ട് സമീപത്താണ് പുതിയ സംരംഭം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. PAVARATTY സെന്റ് തോമസ് ആശ്രമാധിപൻ ഫാദർ ജോസഫ് ആലപ്പാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു. PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന, PAVARATTY സർവീസ് സഹകരണ bank president Salam Venmenad, Chavakkad taluk rural housing society president Sindhu Anilkumar, V G Bastian, panchayat vice president Sheeba Thomas, Mullassery block panchayat അംഗം O J Shajan, merchant association president A J Varghese തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കുട്ടികൾക്കും കുടുംബങ്ങൾക്കും അത്രമേൽ ഇഷ്ടപ്പെടുന്ന ആംബിയൻസും ട്രെൻഡിംഗായ രുചികളും ഒരുക്കിയാണ് ഗോൾഡൻ ക്രഞ്ച് ഫ്രൈഡ് ചിക്കൻ പ്രണയികളെ കാത്തിരിക്കുന്നത്. സവിശേഷമായ നിരവധി ഓഫറുകൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യം എന്നിവയും PAVARATTY യുടെ ഹൃദയഭാഗത്താണ് എന്നതും ഗോൾഡൻ ക്രഞ്ചിന്റെ മറ്റു സവിശേഷതകളാണ്. ക്വാളിഫൈഡ് ഓർഡറുകൾക്ക് ഡെലിവറി സൗകര്യവും ഗോൾഡൻ ക്രഞ്ചിൽ ഒരുക്കിയിട്ടുണ്ട്. കമാലുദ്ദീൻ തോപ്പിൽ, ബിജു സി വെള്ളറ എന്നിവരാണ് ഗോൾഡൻ ക്രഞ്ചിന്റെ മാനേജിംഗ് പാർട്ട്ണർമാർ. മാറുന്ന PAVARATTY ക്ക് ഇനി മറക്കാനാവാത്ത രുചിക്കൂട്ട് എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഇവിടം കുടുംബങ്ങളുടെ ആഘോഷ നിമിഷങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.